എങ്ങോട്ടിരിക്കാൻ?
ഇങ്ങോട്ട് ഇരിക്കേ.
ഇങ്ങനെ ഇരുന്ന് ഈ സൈഡിലാണോ കുത്തുന്നത് നീ?
ഏ, അതൊന്നും വിഷയമില്ല. ഇജ്ജ് ഇങ്ങോട്ട് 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 മൂക്ക് ഇങ്ങോട്ട് കാണിച്ചേ.
ആ.
അപ്പൊ ഗൈസ്, പതിനായിരക്കണക്കിന് പെൺകുട്ടികളുടെ മൂക്ക് കുത്തിയ ഈ കൈ കൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് ഞാൻ മൂക്ക് കുത്താൻ വേണ്ടി പോവാണ്.
ദൈവമേ.
അടങ്ങിയിരിക്ക് പെണ്ണെ,
മതി.
പതിയെ ചെയ്യുള്ളൂ. അ- അടങ്ങിയിരിക്ക്.
നീ പിടിക്കണ കണ്ടിട്ട് എന്റെ മൂക്ക്.
ഇജ്ജ് അടങ്ങിയിരിക്ക്, കണ്ണടച്ചിരിക്ക്, കണ്ണടച്ചിരിക്ക്, കണ്ണടച്ചിരിക്കൂ, കണ്ണടച്ചിരിക്ക്.
എനിക്ക് സമാധാനം കിട്ടുന്നില്ല.
ഞാൻ ഒരു കുരുപ്പിനെ ഞാൻ അടിച്ച് ഞാൻ പരിപ്പോടെ ആക്കും. ഏ.
ഞാൻ ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
വേണ്ട, ഞാൻ കുത്തി തരാ. പിന്നെന്തിനാ? എന്തൊരു കഷ്ടാണ് നോക്ക് ഗൈസ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നീ ബലം പ്രയോഗിക്കുന്നത് മൂക്കല്ല കുത്തണം.
ഇജ്ജ് മൂ- ബലം പ്രയോഗിക്കല്ലല്ലോ, ഇജ്ജ് അടങ്ങിയിരിക്കും. ഞാനല്ലേ കുത്തി തരുന്നുണ്ട്. ഇതാ എന്നെ പിടിച്ചോ, എന്നെ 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 പിടിച്ചോ, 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 പിടിച്ചോ.
എന്റെ പേടി. ഓ പിടിച്ചോ, ആ പിടിച്ചോ.
ആ പിടിച്ചോ, ആ
ആ. ദൈവമേ എന്നെ കാത്തോണേ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
അനക്കരുത്. എന്തേ എന്തേ?
വേദനെടുക്കുന്നു. ആയി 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 ആയി.
നിക്ക്, ഇല്ല, നിക്ക്, ആയിട്ടില്ല, കറക്റ്റ് ആയിട്ടില്ല.
എന്ത് കാട്ടാൻ പോവാ? അയ്യോ അയ്യോ എന്നെ.
നിക്ക്, നിക്കടി അവിടെ. ഞാൻ ഇനി ബലപ്രയോഗം തന്നെ നടക്കുള്ളൂ. വിട് ഈശ്വര, ഈ മുടിയുടെ ഇടയിൽ ഈ മൂക്ക് എങ്ങനെ ഞാൻ കണ്ടുപിടിക്കും? ഗായ്സ്, അങ്ങനെ വിജയകരമായി മൂക്ക് കുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ.